ഞാനേ ഇപ്പൊ ചമ്പക്കുളത്താണ് കേട്ടാ. ചമ്പക്കുളത്തെ വൈശ്യംഭാഗം കഞ്ഞിപ്പാടം ചമ്പക്കുളം റോഡിൻ്റെ അവസ്ഥയാണിത്. ഇത് കണ്ട, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മഴ മൂന്ന് ദിവസമേ ഉള്ളൂ കനത്തിട്ട്, ഇപ്പോഴേ ഈ അവസ്ഥയാ. ഇനി അങ്ങോട്ട് മഴ കിടക്കുന്നതേ ഉള്ളൂ. അന്നേരം എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കാനുള്ളൂ. ഹലോ ഫ്രണ്ട്സ്, three R P വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ നെടുമുടി പഞ്ചായത്തിലേക്ക് കയറുന്ന ആ എൻഡിലാണ് കേട്ടോ. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നതേ മൂന്ന് ദിവസമായി തുടർന്ന് പെയ്യുന്ന മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൻ്റെ കാഴ്ചകളാണ് ഇന്ന് ഈ വീഡിയോയിൽ. ഇപ്പോൾ നമ്മൾ പോകുന്നത് അമ്പലപ്പുഴ പഞ്ചായത്തിൽപ്പെട്ട കഞ്ഞിപ്പാടം പാലത്തിൻ്റെ അടിയിലേക്കാണ് കേട്ടോ. ഇതാണ് കാണുന്നതാണ് പൂക്കൈതയാറിന് കുറുകെയുള്ള കഞ്ഞിപ്പാടം പാലം. പൂക്കൈതയാറെന്ന് പറയുമ്പോൾ നമ്മുടെ പമ്പാ നദിയുടെ കൈവഴിയാണ്. നമ്മുടെ വേമ്പനാട്ട് കായലുമായി ബന്ധപ്പെട്ടാണ് ഈ പൂക്കൈതയാറ് കിടക്കുന്നത്. ഇവിടുത്തെ ചില വീടുകളിലൊക്കെ വെള്ളം കയറിയത് കൊണ്ട് അവിടുത്തെ കാറുകളൊക്കെ കൊണ്ട് പാലത്തിനടിയിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്കത്തിന് ഈ പാലത്തിൻ്റെ മുകളിലാണ് ഇവിടെയുള്ള വീടുകളിലെ കാറുകളും പശുക്കളെയും ആടുകളെയും എല്ലാം ഈ പാലത്തിൻ്റെ മുകളിലാണ് കൊണ്ട് സംരക്ഷിച്ചിരുന്നത്. ആ പാലത്തിൻ്റെ അടിഭാഗമാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് പൂക്കൈതയാറ്. ആറ്റിലെ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ ആൾക്കാർ നിൽക്കുന്നതെല്ലാം റോഡാണ്. ആ റോഡിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അക്കരെ കാണുന്നതേ അത് കഞ്ഞിപ്പാടം ഗ്രാമമാണ് കേട്ടോ. ആറ്റിലെ ജലനിരപ്പ് ഉയർന്നപ്പോഴേ റീലെടുക്കുവാനായിട്ടൊക്കെ പെൺകുട്ടികളൊക്കെ വന്ന് നിൽപ്പുണ്ട്. അതുകൂടാതെ വീശുവാനായിട്ട് വലയായിട്ടൊക്കെ നാട്ടുകാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആറ്റിൽ നിന്നും റോഡിലേക്ക് വെള്ളം കയറിയപ്പോഴേ ആറ്റിറമ്പത്ത് താമസിക്കുന്ന വീട്ടിലെ കുട്ടികളാണ് അതെ, അവർക്ക് ഭയങ്കര സന്തോഷം. നേരെ മറിച്ച് മുതിർന്നവർക്ക് മനസ്സിൽ ആദിയാണ്.
ഇനി രണ്ട് ഏതാണ്ട് ഡാം ഏതാണ്ട് ഏതോ ഡാം കൂടെ തുറക്കുന്നു പറഞ്ഞിട്ട് ഇപ്പൊ ഇടുക്കിയാണോ എന്തോ ഏതോ ഡാം ഇപ്പൊ തുറന്നു. ഇവിടെ പാട്ടടി വണ്ടിയൊക്കെ വന്നു.
ജലനിരപ്പ് ഉയർന്നപ്പോഴേ ഒരു പുല്ലിൻ്റെ ഒരു കൂട്ടമാണ് ഒഴുകി പോണത് കേട്ടോ. ഈ കാണുന്നതേ ഒരു നെൽപ്പാടമായിരുന്നു. അതിൽ വെള്ളം കയറിയപ്പോഴേ അവിടെ മീൻ പിടിക്കുന്ന ഒരു ചേട്ടനെ കണ്ടു. വല വളച്ചിട്ട് മീനെ ഉടക്കി പിടിക്കുന്ന ഒരു സംവിധാനമാണിത്. റോഡിലെ വെള്ളം കണ്ടിട്ടേ പേടിച്ച് നിൽക്കുന്ന കാറുകാരാണിത്. പോകണോ പോകണ്ടേ എന്നൊരു ആശങ്കപ്പെട്ട് നിൽക്കുവാണ് അവർ. അത്രയ്ക്ക് വെള്ളമാണ് റോഡിലൊക്കെ. ഇത് നെടുമുടി പഞ്ചായത്തിൽപ്പെട്ട വൈശ്യം ഭാഗത്തു നിന്നും ചമ്പക്കുളത്തേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. ആ റോഡിലെ വെള്ളത്തിന്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പഴയ കാലങ്ങളിൽ സാധാരണക്കാർ മഴ വരുമ്പോൾ കുടയായിട്ട് ഉപയോഗിക്കുന്നത് ഈ വാഴയിലയായിരുന്നു. മഴക്കാലത്ത് ഇതുപോലുള്ളൊരു വാഴയില വെട്ടി തലയിൽ ചൂടിയാണ് എല്ലാവരും നടന്നുകൊണ്ടിരുന്നത്. ഞാൻ ഈ സൈക്കിളിൽ പോയതാണ് വീഡിയോ എടുത്തത് കേട്ടോ. സൈക്കിൾ ചവിട്ടാൻ ഒക്കത്തില്ലേ, വെള്ളത്തിൽ കൂടെ തള്ളുവാനേ ഒക്കത്തുള്ളൂ കേട്ടോ. പകുതിയോളം മുങ്ങി, സൈക്കിളിന്റെ പകുതിയോളം മുങ്ങിയിരിക്കുക. ഇതാണ് അവസ്ഥ. മഴക്കാലമായാൽ കുട്ടനാടുകാരുടെ ദുരവസ്ഥ ഇതാണ്. അരിയും സാധനവും ഒക്കെ ആയിട്ട് വീട്ടിലേക്ക് പോണ ഒരു ചേട്ടനെയാണ് നമ്മൾ കാണുന്നത്. മഴക്കാല ദുരിതത്തിന്റെ കാഴ്ചകളൊക്കെ പ്രധാന ചാനലുകാരൊക്കെ അറിയപ്പെടുന്ന സ്ഥലങ്ങൾ മാത്രമേ അവർ ചാനലിൽ കാണിക്കത്തുള്ളൂ, ജനങ്ങളുടെ മുന്നിൽ എത്തിക്കത്തുള്ളൂ. ഇതുപോലുള്ള ചെറിയ കുഗ്രാമങ്ങളിലെ കാഴ്ചകളൊക്കെ അതീവ ദയനീയമാണ്. അതൊന്നും ആരും കാണിക്കാറില്ല. പിന്നെ ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിലൂടെയൊക്കെയാണ് പുറം ലോകം ഇതൊക്കെ അറിയുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴേ ഏകദേശം വൈകുന്നേരം അഞ്ചര മണിയായിട്ടുള്ള അടുത്ത മഴ വരുന്നുണ്ട്. അതിൻ്റെ മൂടലിൻ്റെയാണ് ഈ സന്ധ്യയായ കണക്കിരിക്കുന്നത്. ആ തുടങ്ങിപ്പോയി, അടുത്ത മഴ തുടങ്ങിപ്പോയി. ഈ വണ്ടികളൊക്കെ ഇങ്ങനെ ഓടി വരുമ്പോഴേ ഇതിൻ്റെ ഓളത്തിനെ വീടുകളിൽ അകത്തേക്കൊക്കെ വെള്ളം ഇരച്ച് കയറിക്കൊണ്ടിരിക്കുക.
നമ്മളിപ്പോൾ കഞ്ഞിപ്പാടത്തുനിന്നേ ചമ്പക്കുളം എത്താറായി കേട്ടോ. ഇവിടെ ഒരു ബോർഡ് കാണാം. ലെ- ഇടത്ത് സൈഡിലോട്ട് പോകുമ്പോൾ ചമ്പക്കുളം, നെടുമുടി, വലത്തോട്ട് പടഹാരം, ഒരു ബോർഡ് കാണും. ആ ബോർഡിൻ്റെ അടുത്ത് തന്നെ ഒരു കടയെ നോക്കിയ അവസ്ഥ. കടയിലെല്ലാം വെള്ളം കയറി. എന്നിട്ടും സാധനം വാങ്ങാൻ ആൾക്കാർ നിൽപ്പുണ്ട് ആ കടയിൽ. കട നിറച്ച് വെള്ളമാണ്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഗുരുമന്ദിരമുണ്ട്. അതിനകത്തും നിറയെ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇതൊരു നെൽപ്പാടമായിരുന്നു കേട്ടോ. അതും നിറഞ്ഞ് വെള്ളം ഒഴുകി റോഡിലേക്ക് കയറുക. വെള്ളം റോഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. ഇത് പുതിയ റോഡാണ് കേട്ടോ. ചമ്പക്കുളത്ത് നിന്നും പടഹാരത്തേക്കുള്ള റോഡാണ്. ഇതുവഴി തകഴിക്ക് എത്താം. പുതിയ റോഡായതുകൊണ്ട് ഇച്ചിരി ഹൈറ്റ് കൂട്ടി പണിതത് കൊണ്ട് ഇപ്പം വെള്ളം കയറിയിട്ടില്ല. എന്നിട്ടും വെള്ളം കയറുന്ന കാഴ്ച നമുക്ക് കാണാം. റോഡിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് രണ്ട് സൈഡിൽ നിന്ന്. ഇത് ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുമ്പോൾ ഫിനിഷിംഗ് റോഡാണ് ഈ കാണുന്നത്. അതിൻ്റെ ആ റോഡിലേക്കുള്ള വഴിയാണിത്. അവിടെയും വെള്ളം കയറിയിട്ടുണ്ട്. ചമ്പക്കുളത്തേക്ക് പോകുന്ന വഴിയാണിത്. അതിൻ്റെ അടുത്തൊരു മീൻ വളർത്തൽ കേന്ദ്രമുണ്ട്. ബൈക്കിലും സ്കൂട്ടറിലുമൊക്കെ വെള്ളം കയറിയിട്ട് നിന്ന് പോയിട്ട് തള്ളിക്കൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. മൂന്ന് ദിവസം തുടർച്ചയായി പെയ്ത മഴയിൽ നിന്നാണ് ഇത്രയും വെള്ളം നമുക്ക് ഉണ്ടായത്. ഇനിയും ഒരു സ്ഥലത്തും ഇതുപോലുള്ള ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടാകരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിട പറയുന്നു. ഇനിയും പുതിയ പുതിയ കാഴ്ചകളുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കും. പ്രോത്സാഹിപ്പിക്കുക. നന്ദി, നമസ്കാരം.